Hello guys, welcome back to our family vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ രാവിലെയാണ് ഗൈസ് ഷൂട്ട് ചെയ്യുന്നത് വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി പോവാണ്. നമ്മൾ പരിയാരത്താണ് പോകുന്നത്. പരിയാരം, എലന്തൂർ. എലന്തൂർ മീൻസ് മറ്റേ ലാലേട്ടൻ്റെ വീടിൻ്റെ അവിടെ. അതായത് നമ്മൾ അന്ന് ആറന്മുള വ്ളോഗ് ഇട്ടപ്പോൾ അന്ന് ആ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് പോവുകയാണ് സുഹൃത്തുക്കളെ, കാരണം അവിടുത്തെ മാമനും എല്ലാവരും ഉണ്ട്. അതായത് അവിടുത്തെ അന്ന് ഞാൻ വ്ളോഗിൽ കാണിച്ചപ്പോൾ സുനിൽ മാമൻ ഇല്ലായിരുന്നു അന്ന്, ജോലിയിലായിരുന്നു. അപ്പോൾ ഇപ്പം നാട്ടിലുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ എട്ട് മണിക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചു, എട്ട് അഞ്ചായി സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എന്താ ചിച്ചുപൊന്ന റെഡി ആയിട്ടുണ്ട്. അമ്മ കഥകൊക്കെ പൂട്ടി വരാമെന്ന് പറഞ്ഞു.
പോണ്ട ഇപ്പം മാമന്റെ കയ്യിലെ കൂടെ പോയി ഇങ്ങനെ.
ഹായ്, നോക്ക് പുച്ഛം ഗൈസ്, പുച്ഛം. Start our journey guys. Guys അപ്പോ നമ്മൾ ഇപ്പൊ എവിടാ? ഓമല്ലൂരല്ലേ അമ്മ? അപ്പൊ ഇപ്പൊ നമ്മൾ ഓമല്ലൂരെത്തി. ഇനിയൊരു കുറച്ച് കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് നമ്മൾ എത്തും. അപ്പോൾ നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി സുഹൃത്തുക്കളെ. വിശക്കുന്നു. രാവിലെ നമ്മൾ എഴുന്നേറ്റ് പോകുമ്പോൾ എനിക്ക് വിശക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആര്യാസിലാണ് ഇറക്കിയത്. നമുക്ക് അങ്ങോട്ട് പോവാം. അമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ?
ഉം, വിശക്കുന്നു.
നമ്മൾ ഏത്തക്ക എടുത്തു ഗൈസ്, പക്ഷെ എനിക്ക് ഇഷ്ടമല്ല ഏത്തക്ക, ഞാൻ കഴിക്കത്തില്ല ഏത്തക്ക. വേണ്ട ഗൈസ്, ഈ ഹോട്ടലിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് രാവിലത്തെ ഫുഡ് കഴിക്കാം. അതിന് വിശക്കുന്നുണ്ടോ? വിശക്കുന്നില്ലേ? എന്നാ ഇറങ്ങിപ്പോക്കോ, എന്നാ ഇറങ്ങിപ്പോ. മാറ്റ്.
ഇല്ലല്ലോ, ഇല്ലെന്ന് പറഞ്ഞില്ലേ?
വിശക്കുന്നോ അനു?
അത് ചുമ്മാ കള്ളത്തരം. പിന്നെ ചപ്പാത്തിയും കടല ഓർഡർ ചെയ്തതോ?
ഇല്ല. എന്നാ പിന്നെ ഇവിടെ വന്നിരുന്നിട്ട് എന്തോ ചെയ്യണോ? ഹോട്ടലിൽ വന്നിരുന്നിട്ട് ബുക്ക് ബുക്ക് ഓർഡർ ചെയ്യണോ?
എന്നാ ഇയാളെ ഇറ എന്നാ ഇയാൾ ഉറ ഇറങ്ങിപ്പോയി ഇവിടുന്ന്. വേണ്ടെങ്കി കാറി ഇരുന്നാ പോരായിരുന്നു, എന്തിനാ വന്നത്?
ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് വേണോന്ന്. എന്നെ വിളിച്ചെടുത്തിക്കൊണ്ട് വന്നതല്ലേ.
ശരി, അനിക്കുട്ടി വിശക്കുന്നു?
എനിക്ക് വിശക്കുന്നുണ്ട്.
ചിച്ചുമ്പോ ഞാൻ വിശക്കുന്നോ?
ഇല്ല.
എന്നാ കാറിപ്പോ.
ചുച്ചുവിന് എങ്ങനെയും വന്ന് അങ്ങ് എത്തി മതിയാ.
ആ ഗൈസ്, ചുച്ചുവിന് ആറന്മുള പോണെന്നറിഞ്ഞാ പിന്നെ ഉറക്കമില്ലെന്ന് രാത്രിയിൽ. ഇന്ന് രാവിലെ ചാടി അങ്ങ് എഴുന്നേറ്റ് കേട്ടോ. ആറ് ആറര ആയപ്പം അമ്മ അലാറം വെച്ചു. പക്ഷെ അമ്മൂമ്മ ആറേകാലായപ്പോൾ എഴുന്നേറ്റിട്ട്, അയ്യോ അനിത് എഴുന്നേരരുത്, ആറര ആറേകാലായി. അവസാനം എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ്. അന്ന് അമ്മൂമ്മയ്ക്ക് ഉറക്കം കാണത്തില്ല രാത്രി. ആറന്മുള ഭയങ്കര വെപ്രാളമായിരിക്കും കേട്ടോ. അത് ആറന്മുള പോകുമ്പോഴും ഈ പരിയാരത്ത് പോകുമ്പോഴും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് ഫുഡിന് ഫുഡ് വരുമ്പോൾ കാണിച്ചു തരാം. ഗൈസ്, ചുറ്റുപന ഓർഡർ ചെയ്തത് ഇഡലി, വട, സാമ്പാർ, ചമ്മന്തി. അതെന്തുവാ? ആ വേറെ ഏതോ ചമ്മന്തി. കൊള്ളാവോ? ഞാൻ ഓർഡർ ചെയ്തത് ചപ്പാത്തി ആൻഡ് കടലക്കറി. മുക്കങ്ങോട്ട് കടല ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ടാവും. അനു എങ്ങനുണ്ട്? കൊള്ളാം. അനുകുട്ടി എങ്ങനുണ്ട്?
കുഴപ്പമില്ല, ആര്യാസല്ലേ, കുഴപ്പമില്ല.
അനുകുട്ടി ഞാൻ ഓർഡർ ചെയ്തത് മസാല ദോശ കേട്ടോ. സോ ഗൈസ്, ഞാനും മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. മസാല ദോശയുടെ കൂടെ ഒരു ഓറഞ്ച് കളർ ചട്നി, അത് ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സാമ്പാറിനെക്കാട്ടി ഞാൻ ഒരുപാട് ആ ടൊമാറ്റോ ചട്നി കേട്ടോ കേട്ടോ കൂട്ടി കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഒറിജിനൽ വീഡിയോയ്ക്ക് ഭയങ്കര സൗണ്ടാണ് കേട്ടോ, ഞാൻ അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. സോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് കോഫിയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി. ഇപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ ഒരു എനർജി വന്നത്. ഞാൻ ഇത്രയും നേരം ഇത്രയും നേരം ചത്തിരിക്കുമായിരുന്നു സുഹൃത്തുക്കളെ, ഒരു എനർജി ഇല്ലായിരുന്നു. കോഫി അങ്ങോട്ട് കുടിച്ചപ്പം സെറ്റായി. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടരുവാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പോവാം. സോ ഗൈസ്, അവസാനം നമ്മൾ എലന്തൂര് എത്തി. വീടെത്തില്ല, എലന്തൂരെത്തി,
എലന്തൂരല്ല, പരിയാരം.
പരിയാരം എത്തി. സോ അവസാനം നമ്മൾ പരിയാരം എത്തി, വീടെത്തിയില്ല.
വീടെത്തി.
ആ വീടെത്തി,
ഇതാണോ വീട്?
വീട്ടിൽ വന്നിട്ടുണ്ട്.
ഇതാ എന്നിട്ടാണെങ്കിൽ പുറത്തിട്ടാ പോരെ?
ഇതാണ് വീട്.
മമ്മി.
സോ നമ്മൾ എത്തി വീട്. ഗൈസ്, ചുച്ചുവിന് മൂന്ന് ചേച്ചിമാരും ഒരു ആങ്ങളയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രണ്ടാമത്തെ ചേച്ചിയാണ് ഈ തങ്കമ്മ അമ്മൂമ്മ. അമ്മൂമ്മ മരിച്ചു പോയി. അതിൻ്റെ അപ്പുറത്തുള്ളതാണ് ഹസ്ബൻഡ്. അപ്പൂപ്പനും മരിച്ചു പോയി. അതിൻ്റെ അപ്പുറത്തുള്ളതാണ് ശാരദ അമ്മൂമ്മയുടെ ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ അപ്പൂപ്പനും മരിച്ചു. അപ്പോൾ ഇതാണ് സുനിൽ മാമൻ്റെ പെങ്ങൾ ലേഖ വല്യമ്മച്ചി. അപ്പോൾ അവർ ഒത്തിരി നാൾക്ക് ശേഷമാണ് വന്നത്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അമ്മായി, ഇന്ദു ചേച്ചി, പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ എല്ലാവരും. അങ്ങനെ ഇവരെ ഇവരുടെയൊക്കെ വീഡിയോ ഞാൻ ആരും കാണാതെയാണ് സുഹൃത്തുക്കളെ എടുത്തത്. അപ്പോൾ അപ്പുറത്ത് അമ്പിളിമാമിയും ഗൗരിയും അതുപോലെ ലക്ഷ്മി ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും അനുവും ഇവിടെ പോസ്റ്റായിരുന്നു സുഹൃത്തുക്കളെ, ആദ്യം കുറച്ച് നേരത്തേക്ക് മാത്രം കേട്ടോ. പിന്നെ അമ്മയും ഇന്ദു ചേച്ചിയും അനുവും പിന്നെ എന്താ ദേവുവും അതുപോലെ നന്ദുവും അമ്മൂമ്മയും ഞാനും ഒക്കെ ഇങ്ങനെ വെറുതെ എല്ലാവരും കഥ കഥ പറയുന്നു, ഞങ്ങളത് കേൾക്കുന്നു, അതൊക്കെയായിരുന്നു കേട്ടോ പരിപാടി. അത് കഴിഞ്ഞ് ഞാനും ദേവുവും നന്ദുവും പിന്നെ അമ്പിളിമാമിയുടെ അനിയത്തിയുടെ മോളും അമൃതയും പിന്നെ അനുവും കൂടെ ഞങ്ങൾ മേളിൽ വന്നിട്ട് മേളിലത്തെ ഫ്ലോറിൽ വന്നിട്ട് ഞങ്ങൾ കുറേ ഞങ്ങൾക്ക് ആക്സിഡൻറ്റ്, അതായത് എനിക്ക് ഞാൻ എട്ടാം ക്ലാസ്സിൽ സൈക്കിളിൽ നിന്ന് ആക്സിഡൻറ്റ് പറ്റിയ കാര്യവും കുറേ വീണ കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് കഥകൾ പറച്ചിലായിരുന്നു, ചിരിക്കുന്നു, കഥകൾ പറയുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഫുഡ് വിളമ്പാൻ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡ് ഷർട്ട് ഇട്ടേക്കുന്നത് സുനിൽ മാമൻ്റെ ചേട്ടൻ്റെ മോനാണ് കേട്ടോ. ബ്ലാക്ക് ടീ ഷർട്ട് ഇട്ടേക്കുന്നതും അതിൻ്റെ അപ്പുറത്തിരിക്കുന്നതാണ് അമ്പിളി മാമയുടെ അനിയത്തിയുടെ മക്കളാണ് കേട്ടോ അവർ രണ്ടുപേരും. പിന്നെ നമ്മുടെ അമ്മൂമ്മയുടെ ആങ്ങള നമ്മുടെ ചന്ദ്രൻ അപ്പൂപ്പൻ വന്നിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ പ്ലേറ്റൊക്കെ ആയിട്ട് ഇന്ദു ചേച്ചിയും സുനിൽ മാമനും ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ, വിളമ്പാനൊക്കെ വേണ്ടിയിട്ട്. നല്ലോണം വിളമ്പണേ കേട്ടോ, വിളമ്പാരി അത്ര പോരാ. അതെ അതെ. ഹായ്, ഹലോ ഹലോ.
കണ്ടില്ല കണ്ടില്ല. അമ്മ പ്ലേറ്റ് എടുത്ത് അഞ്ചു ചീത്തവിടെ കിട്ടും.
ഗൈസ്, നമുക്ക് വെള്ളം തരാൻ അടുത്ത വിളമ്പുകാരി വന്നു. ബ്ലാക്ക് ഷർട്ട് ഇട്ടേക്കുന്നത് സുനിൽ മാമൻ്റെ ചേട്ടൻ്റെ രണ്ടാമത്തെ മോനാണ് കേട്ടോ. അപ്പോൾ ചേട്ടന്മാരും എല്ലാവരും കൂടെ നമുക്ക് ഫുഡൊക്കെ വിളമ്പി തന്നു. സ്പീഡില്ല, കൊള്ളത്തില്ല, എന്തോ ചെയ്യാനാന്ന് പറ. ആ കണ്ടോ, കൊള്ളത്തില്ല വിളമ്പ്, എടുത്ത് എടുത്ത് കളയുവാ ഫുഡൊക്കെ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് അപ്പവും പിന്നെ കോളിഫ്ലവർ കറിയും വടയും ഹൽവയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കോഫി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം കഴിച്ചു കുടിച്ചു, അങ്ങനെ എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി ഗൈസ് നമ്മൾ കഴിക്കാൻ തുടങ്ങിയപ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടിയിരുന്ന് ഫാമിലി എല്ലാവരും കൂടി ഇങ്ങനെ കൂട്ടം കൂടിയിരുന്ന് നമ്മൾ ഒത്തിരി നേരം ഇങ്ങനെ സംസാരിച്ച് കോമഡിയൊക്കെ പറഞ്ഞ് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. സംസാരിച്ചതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സുനിൽമാമൻ്റെ ചേട്ടൻ വിഷ്ണുമാമൻ്റെ വീട്ടിലോട്ട് പോയി കേട്ടോ. അത് വീടിൻ്റെ തൊട്ടപ്പുറത്താണ്. ഗൈസ്, ഇന്ദു ചേച്ചി ലക്ഷ്മി ചേച്ചി ഭയങ്കര തമാശയാണ് കേട്ടോ. ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തമാശ പറച്ചിലൊക്കെയാണ്. ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ട് വരൂ.
മൊത്തം ഡൈ ചെയ്തു.
ഈ വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ അവരെന്നെ കൊല്ലും ഗൈസ്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ലക്ഷ്മി ചേച്ചി നട്ട ഒരു പ്ലാവാണ് കേട്ടോ. അതിനകത്ത് ചക്ക പിടിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് അത് ലക്ഷ്മി ചേച്ചി നട്ടതിൻ്റെ കുഴപ്പമെന്നും പറഞ്ഞിട്ട് നമ്മൾ ഒത്തിരി നേരം കളിയാക്കി സുഹൃത്തുക്കളെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ വീട്ടിലൊക്കെ പോയതിന് ശേഷം നാണ്ട അമ്മ കുറേ ഫ്രഷ് കറിവേപ്പില ഇങ്ങനെ പിടിച്ച് ഒത്തിരി ആക്ഷനൊക്കെ കാണിക്കുന്ന ഒരു സുഹൃത്തുക്കളെ. നമ്മൾ ഈ ഒരു കറിവേപ്പില ഇത്രയും ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ കൊണ്ടുവന്ന് അങ്ങനെ മണപ്പിച്ചൊക്കെ സൂപ്പറാന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫുൾ ലുക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അനുവും ലക്ഷ്മി ചേച്ചിയൊക്കെ എന്താ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ശ്രീലക്ഷ്മി എന്നാണ് കേട്ടോ ലക്ഷ്മി ചേച്ചിയുടെ പേര്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സുനിൽ മാമൻ്റെ വീട്ടിൽ വന്നു. ഫ്രൈഡ് റൈസ്, സാലഡ്, അച്ചാറ്, ചിക്കൻ കറി, പപ്പടം അതൊക്കെയായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ കയറി. ഗൈസ്, ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടുമ്പോഴാണ് നമ്മളൊരു ഫാമിലിയുടെ ആ ഒരു വാല്യൂ അറിയുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളിയായിരുന്നു.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വെറുതെ വെളിയിലോട്ട് വന്ന സുഹൃത്തുക്കളെ, അവരകത്തൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോഴത്തെ വീഡിയോയ്ക്കൊക്കെ ഞാൻ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞ ഒത്തിരി ഒത്തിരി സുഹൃത്തുക്കളെ പറയുന്നുണ്ടെന്ന് പറഞ്ഞ് അമ്മ എന്നെ കളിയാക്കി, ഇന്ദു ചേച്ചി എന്നെ ഇന്ന് പോയപ്പോൾ കളിയാക്കി. അപ്പം ഞാൻ സുഹൃത്തുക്കളെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും. അങ്ങനെ ഞാൻ വെളിയിലായിരുന്നു നിന്നത്. പിന്നെ ഞാൻ അകത്തോട്ട് കയറി, പിന്നെ വീണ്ടും വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ അമ്മ കാറിൽ നിന്ന് ഇറങ്ങുന്നു. പിന്നെ നമ്മൾ അകത്തോട്ട് കയറിയപ്പോഴും സെക്കൻഡ് ട്രിപ്പ് വലിയ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ നമ്മൾ പിള്ളേർ സെറ്റിൽ ഇവിടെ ഇരിപ്പുണ്ട്. അതായത് ലക്ഷ്മി ചേച്ചിയും ഗൗരി പിള്ളേരാണ്, എന്നാലും അവർ ലേറ്റ് ആയിട്ടാണ് ഗൈസ് കഴിച്ചത്. ഫൈനലി നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഒരു നാലര ഒക്കെ ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളെ ബാക്കിൽ തന്നെ ആറന്മുള ഫാമിലിയും ഇറങ്ങാൻ വേണ്ടി പോവായിരുന്നു. സുനിൽ മാമൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അങ്ങനെ എന്താ പറയാ പറയാ പിന്നെ എന്താ അതാ ഗൗരിയൊക്കെ ഇവിടെ പോയി ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അമൃത ടാറ്റ പറഞ്ഞു, അതുപോലെ ലക്ഷ്മി ചേച്ചി ടാറ്റ പറഞ്ഞു. ഇതാണ് ഗൈസ് സുനിൽ മാമൻ്റെ കാർ. അപ്പോൾ സുനിൽ മാമൻ കാർ ഇങ്ങനെ ബാക്കിലോട്ട് റിവേഴ്സ് എടുത്തിട്ടിട്ട് ആറന്മുള ഫാമിലി അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോയായിരുന്നു. അങ്ങനെ എല്ലാവരും ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അമ്പിളി മാമയുടെ അച്ഛനും അമ്മയാണ് കേട്ടോ ഗ്രില്ലിൻ്റെ അവിടെ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ എന്താ എന്തോ എല്ലാ ടാറ്റ പറഞ്ഞു ഒത്തിരി നേരം കൊണ്ട് ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറയണത് ലേഖ വല്യമ്മച്ചിയുടെ അമ്മയുടെയും കൂടെ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ വീണ്ടും ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഇന്ദു ചേച്ചിയോടും ലേഖ വല്യമ്മച്ചിയോടും പറഞ്ഞിട്ടു നമ്മൾ നേരെ വീട്ടിലേക്കാണ് യാത്ര.
ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ എന്തുവാ എലന്തൂരൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഇന്ന് നല്ല രസമായിരുന്നു. ഫാമിലി എല്ലാവരും കൂടി ഇങ്ങനെ കൂടിയപ്പോഴത്തേക്കും ഭയങ്കര കോമഡിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for another vlog. Bye.